നമസ്കാരം മലയാളി വാർത്താ പ്ലസിലേക്ക് സ്വാഗതം റഫേൽ കരയാക്രമണം ഘടിപ്പിച്ച് ഇസ്രേൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷ തേടി ലക്ഷക്കണക്കിന് സാധാരണക്കാർ ആഭയം തേടിയ ടെക്കൻ കാൾസ നഗരമായ റഫേലയ്ക്ക് ടാങ്കുകൾ ഉൾപ്പെടെയുള്ള സന്നാഹങ്ങളുമായി ഇസ്രയേൽ സൈന്യം കടന്നതിന് പിന്നാലെയാണ് തെരുവുകളിൽ രൂക്ഷമായ തെരുവു പോരാട്ടവും ഇസ്രയേൽ ബോംബാക്രമണവും റിപ്പോർട്ട് ചെയ്തത് ആക്രമണത്തിൽ കുറഞ്ഞത് മുപ്പത്തിയേഴ് ഫലസ്തീനുകൾ കൊല്ലപ്പെട്ടതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ ആക്രമണം കടുപ്പിച്ചതിന് പിന്നാലെ ഫിലാഡൽഫി ഇടനാഴി എന്നറിയപ്പെടുന്ന ഈജിപ്തുമായുള്ള ഗാസയുടെ അതിർത്തിയുടെ മുഴുവൻ നിയന്ത്രണവും പിടിച്ചെടുത്തതായി ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ടു എന്നാൽ അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രയേൽ സൈനിക നീക്കങ്ങൾക്ക് എതിരെ വ്യാപക വിമർശനങ്ങൾ ഉയരുമ്പോഴും ആക്രമണം തെളിയിക്കുന്നതാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ റഫേലെ ജനങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ഡ്രോൺ ആക്രമണം ഇസ്രയേൽ തുടരുകയാണെന്ന് മേഖലയിലെ ആംബുലൻസ് ആൻഡ് എമർജൻസി സർവീസ് ഡെപ്യൂട്ടി ഡയറക്ടർ ഹൈദം അൽ ഹമാസ് പ്രതികരിച്ചു സുരക്ഷിതമായ സ്ഥലങ്ങളിൽ താമസിക്കുന്നവരെ പോലും ലക്ഷ്യം വെച്ചുള്ള ആക്രമണമാണ് നടക്കുന്നതെന്നും സഹായം നേടി നിരവധി ഫോൺ കോളുകളാണ് ലഭിക്കുന്നതെന്നും ഹൈദം വ്യക്തമാക്കി അടിയന്തര സഹായം എത്തിക്കാൻ ഒരുങ്ങുന്നവരെയും ലക്ഷ്യം വെച്ചിട്ടുള്ളതിനാൽ ആംബുലൻസുകൾക്ക് പ്രദേശത്തേക്ക് എത്താനാവില്ലെന്നും ഹൈദാം ചൂണ്ടിക്കാട്ടി ും മാറ്റാകുന്നോപ്റ്ററുകൾ വ്യാപകമായി ആക്രമണത്തിന് ഉപയോഗിക്കുന്നു ഫലസ്തീനികളെ ആക്രമിക്കുന്നതിനായി ഇലക്ട്രോണിക് നിയന്ത്രിത ക്വാഡ് കോപ്റ്ററുകൾ മെഷീൻ കണ്ണുകളെയും മിസൈലുകളെയും ഘടിപ്പിച്ച് ഇസ്രയേൽ ഉപയോഗിക്കുന്നതായി മനുഷ്യാവകാശ സംഘടനകൾ കഴിഞ്ഞ ഫെബ്രുവരിയിലും വെളിപ്പെടുത്തിയിരുന്നു നേരത്തെ രഹസ്യാന്വേഷണത്തിനായി ഇസ്രയേൽ ക്വാഡ് കോപ്റ്ററിൽ ഡ്രോണുകൾ ഉപയോഗിച്ചിരുന്നു ബോംബിങ്ങിനും വെടിവയ്പ്പിനും പുറമെ സൂയിസൈഡ് ഡ്രോണുകളായും മാറ്റാനാകും ഐക്യരാഷ്ട്രസഭയുടെ കണക്കു പ്രകാരം ആക്രമണത്തിൽ പരിക്കേറ്റ പേർക്കാണ് ചികിത്സ ലഭിച്ചിട്ടുള്ളത് തെക്കൻ ഗാസയിലെ ഇന്റർനാഷണൽ മെഡിക്കൽ കോപ്സിന്റെ താൽക്കാലിക ആശുപത്രിയിലാണ് ഇവരെ പ്രവേശിപ്പിച്ചിട്ടുള്ളത് ഇതിൽ പേരുടെ നില അതീവ ഗുരുതരമാണ് അതിർത്തി അടച്ചതിനുശേഷം ശേഷം മൂന്ന് ട്രാക്കുകൾ മാത്രമാണ് ലോകാരോഗ്യ സംഘടനയ്ക്ക് ഗാസയിൽ എത്തിക്കാനായതെന്നും റിക് പറയുന്നു ഇസ്രയേലിനും ഗാസയ്ക്കും ഇടയിലുള്ള കരീം അബുസലിം ക്രോസ് വഴിയാണ് ഇവ എത്തിക്കുന്നത് ഈജിപ്തുമായി പങ്കിടുന്ന റഫ അതിർത്തി അടച്ചിട്ടുള്ളതിനാൽ മേഖലയ്ക്ക് മാനുഷിക സഹായം എത്താത്ത സാഹചര്യമാണുള്ളത് ആക്രമണങ്ങൾ രൂക്ഷമായ സാഹചര്യത്തിൽ ആരോഗ്യമേഖലയെ മുഴുവൻ ബാധിച്ചിരിക്കുകയാണിത് കഴിഞ്ഞ ദിവസം റഫേലിൽ താൽക്കാലിക കൂടാരങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ പരിക്കേറ്റവർക്ക് മതിയായ ചികിത്സ ലഭിക്കുന്നില്ലെന്ന് പലസ്തീൻ ലോകാരോഗ്യ സംഘടന പ്രതിനിധിയായ റിക് പീപ്പർ കോൺ അറിയിച്ചിരുന്നു ഇതിന് പിന്നാലെയാണ് അദ്ദേഹം കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തിയത് ഗുരുതരമായി പൊള്ളലേറ്റവരെ ചികിത്സിക്കാനുള്ള ഒരു സംവിധാനം ഗാസലില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു അതിനിടെ കാർ ഇടിച്ചുകയറ്റുള്ള ആക്രമണത്തിൽ രണ്ട് ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടു അതിനുവേഷ വെസ്റ്റ് ബാങ്കിലെ നബ്ലസ് നഗരത്തിന് സമീപമാണ് സംഭവം കഫീർ ബ്രിഗേഡിലെ അംഗങ്ങളായ ഡീഗോ ഷിഷ ഹർസാജ് കൊല്ലപ്പെട്ടതെന്ന് ഇസ്രയേൽ സേന സ്ഥിരീകരിച്ചു ആക്രമണത്തിൽ സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റുവെന്ന് ആദ്യം പറഞ്ഞ ഇസ്രയേൽ പിന്നീടാണ് മരണം സ്ഥിരീകരിച്ചത് പ്രതികൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ സൈന്യം ആരംഭിച്ചതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഗാസയിലെ ഇസ്രയേൽ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ബസ് ബാങ്കിൽ നേരത്തെ സംഘർഷം ഉടലെടുത്തിരുന്നു ഇതിന്റെ ഭാഗമായാണ് സൈനികർക്ക് നേരെയുള്ള ആക്രമണമെന്നാണ് റിപ്പോർട്ടുകൾ ഇക്കഴിഞ്ഞ ബുധനാഴ്ച മാത്രം ഗാസേൽ കൊല്ലപ്പെട്ടത് എൺപതിലേറെ മൂന്ന് സൈനികർ പരിക്കേറ്റതായും ഗാസയിലെ സ്ഥിതിഗതികളിൽ യുഎൻ രക്ഷാസമിതി ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട് അന്തർദേശീയ സമ്മർദ്ദം പൂർണ്ണമായും അവഗണിച്ചാണ് കൂടുതൽ സൈനിക സന്നാഹങ്ങളുടെ ഇസ്രേൽ റഫേൽ ആക്രമണം റഫേൽ രാത്രി നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ മൂന്ന് പാരാമെഡിക്കൽ ജീവനക്കാരും ഉൾപ്പെടുന്നുണ്ട് ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത